അരി വെള്ളത്തിട്ടായി പാട് കഴിക്കണ്ടല്ലോ.
ഏ?
അരി വെള്ളത്തിട്ടായി പാട് കഴിക്കണ്ടല്ലോ. അല്ല, ഇതും തീരണ്ട. അരി മാത്രം, അരി തീരാറായി. ഇനിയിപ്പോ ഒരു കാലത്തേരിക്കുന്ന അരിയുള്ളൂ.
5:45.
അഞ്ചാ?
ഉം.
ഇച്ചിരി മുട്ടയുടെ ചാറ് ഇരിപ്പുണ്ട്.
ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒറ്റ മനുഷ്യർ കയറി.
ഏ?
അല്ലെന്നേ, സാധാരണ live ഇട്ട് കഴിയുമ്പത്തേന് ആൾക്കാർ ചാടി ചാടി വന്നാ. നിർത്തി വെച്ചില്ലായിരുന്നു കുറച്ച് കാലത്തേന്.
ആ, ആ.
അതുകൊണ്ട് ആരുമില്ല. പല്ലി പോയി പോയി.
കാശിയും കൂശിയൊക്കെ പോയോ?
അതാ സൈലന്റ് live ഇട്ടപ്പത്തേന് അവര് പോയി. അപ്പൊ ഒരു പല്ലി അതിന് പുറകിൽ ഒളിച്ചിരിപ്പുണ്ട്. രാവിലെ ഒരു പല്ലീനെ പുള്ളിക്കാരി ചാടി പിടിച്ചു. സുന്ദരി. ആ, ഞാൻ രാവിലെ എന്നാ ഒച്ച കേട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാ അമ്മ ഏതാണ്ട് ആ ഓ ആ ഓ ഇങ്ങനെ ഒരു സൗണ്ട്,
ചുമ വന്നിട്ട് തൊണ്ട
അങ്ങനെ ഒരു സൗണ്ട് കേൾപ്പിച്ചു. ഞാൻ ഓർത്തു
ഇന്ന് പോക്ക് നടക്കുകയല്ലേ.
അല്ലേലും അങ്ങനെയാണല്ലോ. ഒന്ന് വിളിച്ചാ കേക്കാൻ പാകത്തിന് ഫോണുണ്ടല്ലോ കയ്യില്. വിളിക്കത്തില്ലല്ലോ, അറിയത്തില്ലല്ലോ വിളിക്കാൻ.
അതിലൊക്കെ എന്നാ കോപ്പ്. ചില സമയത്ത് അതിൻ്റെ അകത്ത് ഒരു സമയം പോലുമില്ല.
ഫോൺ എവിടെയാന്ന് ചോദിച്ചാ
ഫോൺ എവിടെയാന്ന് പോലും അറിയത്തില്ല ഇപ്പൊ.
ഞാൻ എന്റെ ഫോണ് തന്നെ പുറത്തായിരിക്കും, അകത്ത് കാണിയല്ല ഫോണ്.
ഫോൺ എവിടെയാന്ന് അറിയത്തില്ല. ഏതൊരു കൊച്ചൂസല്ലേ കൊണ്ട് നടന്നുകൊണ്ടിരുന്നു. ഇല്ല.
3 മിനിറ്റായി.
കുഞ്ഞിതിന് കിട്ടിയ കുഞ്ഞിത് എരിയല, വലുതിന് കിട്ടിയ വലുത് എരിയല.
നിനക്ക് തിന്നണ്ടോടി?
രണ്ടെണ്ണം ചുട്ടോ, ചായയുടെ കൂടെ കഴിക്കാം.
തല്ലോട്ട് വെച്ച് രണ്ടെണ്ണം ചൂടാം.
എന്നാന്ന് ചോദിച്ചാ നിന്ന് ചെന്ന് എപ്പോഴാ തിന്നണെന്ന് അറിയത്തില്ലല്ലോ. 11 മണിക്കാന്ന് പറഞ്ഞു. അപ്പൊ അവര് കാപ്പി കുടിച്ചിട്ടായിരിക്കും പോണത്. ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇല്ല, ഒരാൾക്ക്. ആ, വന്നയാള് പോയി. ആ.
വല്ലപ്പോഴും ഒരിക്കലൊക്കെ വന്നാ ആരെങ്കിലും കാണുമോ?
ചുമ്മാ വെച്ച് നോക്കിയത്. പൈസ ഉണ്ടായിരുന്നേ കൊച്ചൂസിനെ ഡാൻസ് പഠിപ്പിക്കാൻ വിടായിരുന്നു. ഇവിടെ ഉണ്ടെന്ന് കഞ്ഞിക്കുഴിയില്. അവിടെ ഒത്തിരി പിള്ളേർ പോകുന്നുണ്ട്. നൃത്തവിദ്യാലയം.
നിത്യവിദ്യാലയം.
നിത്യവിദ്യാലയമല്ല, നൃത്തവിദ്യാലയം.
എന്താ ദോഷമാണ്? ഇപ്പൊ വിജി ഇറങ്ങുവാണെങ്കിൽ അതിന് പോയാൽ മതിയായിരുന്നു.
ഇപ്പൊ വിജി കഞ്ഞിക്കുഴി ചെന്ന് കാണും. നൃത്തവിദ്യാലയം. ഞാൻ പറഞ്ഞു പൈസ ഇല്ലാത്തുണ്ടോ അവിടെ. അവരൊക്കെ പുറത്ത് ഡാൻസ് കളിച്ചിട്ടാ അവിടുത്തെ സ്കൂളിൽ ഡാൻസ് കളിച്ചത്. അല്ലാതെ അവരുടെ സ്കൂളിൽ പഠിപ്പിക്കുന്നത് മാത്രമല്ല കളിച്ചത്.
പിന്നെ ഇപ്പൊ എന്നാ എന്തിനാ പറയണേ?
ഇവരുടെ സ്കൂളിലല്ലേ അങ്ങനെ പറയണത്.
മുക്ത വിദ്യാലയം.
അടുപ്പ് മാറാറായി കേട്ടോ. ഈ അടുപ്പിന് നല്ലപോലെ ലീക്കുണ്ട്.
ഗ്യാസ് ഒരു സ്റ്റൗ വാങ്ങിക്കാം.
അതെ, അത് ഇത് ലീക്കാത്. അത് ഇറങ്ങി കത്തണത് എങ്ങനെ വെച്ചാൽ അതിന്റെ ഇടയിൽ കൂടെ മണവും വരുന്നുണ്ട്.
4 വർഷമായി, 4 വർഷമായി വാങ്ങിയിട്ട്.
ഇവിടുന്ന് ഈ ഓട്ടോക്കാർ പോയി വേണ്ടേ അവിടുന്ന് മറ്റേര് വരാനാ.
എന്നാ?
ഈ ഓട്ടോ രാവിലെ വരുന്ന ഓട്ടോ, അതെ അവിടെ കിടക്കുന്ന ഓട്ടോ ആയിരിക്കും.
അല്ല, ഇവിടെ താമസിക്കുന്ന ഓട്ടോകളാ പോണത്.
അറിയോ?
രാവിലെ ഇവിടുന്ന് പോകുന്നതല്ല, ഇവിടെ താമസിക്കുന്ന ഓട്ടോകളാ.
ഇനി അഞ്ചെണ്ണം കൂടെ ഉണ്ട്.
ഈ ചപ്പാത്തി പരത്തുന്നിടം വരെ ഞാനിത് വെച്ചോണ്ടിരിക്കും. ഞാൻ അത് കഴിഞ്ഞപ്പോൾ അതങ്ങ് നിർത്തും.
ആരും വന്നില്ല.
ആരും വന്നില്ല. അതാ പറഞ്ഞ കുറെ നാളിടാതെ ഇരുന്ന് ആരും വരികയില്ല.
ഇവളുണ്ടോ? എന്നാ അവിടെ?
പക്ഷെ അമ്മയൊന്നും അറിയത്തില്ലല്ലേ ഞാനിന്ന് live ഇടും. അവളുടെയൊക്കെ അവക്ക് വീഡിയോ ഇട്ടാലല്ലേ അവക്ക് പൈസ കിട്ടുള്ളൂ. അവരൊക്കെ ഈ മറ്റേ ഷോർട്ട് വീഡിയോ വൈറലാക്കിയ ആൾക്കാരാ. അവരതൊക്കെ ചെയ്ത് അവളുടെ അതുകൊണ്ട് അവൾക്ക് കുഴപ്പമൊന്നുമില്ലാതെ വന്നത്. ഷോർട്ടേ നല്ല റീച്ച് ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവൾക്ക് കുഴപ്പമൊന്നുമില്ല. ഷോർട്ട് വൈറലാക്കിയിട്ട് കയറുമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് live മാത്രമല്ലേ പോയത്, അതും സ്ക്രീൻ കാസ്റ്റ്. എന്നത്തിനെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്?
അവിടെ ഇരിക്കട്ടെ.
10 മിനിറ്റായി. ഇനി വേണ്ട.